അടുത്ത ദിവസം രാവിലെ തന്നെ മഴ പെയ്യാൻ തുടങ്ങി. ഇപ്പോ കൊക്കിന്റെ കൂട്ടങ്ങൾ എവിടേക്കും പോയില്ല. എല്ലാ മൃഗങ്ങളും ഒരു ഭയവുമില്ലാതെ ഇരുന്നു. ഇത്തവണ പ്രളയമുണ്ടാവില്ലെന്ന് അവർ വിചാരിച്ചു. എന്നാൽ അവരെല്ലാവരും കണ്ടത് ഇത്തവണ മുൻപത്തേക്കാൾ കൂടുതൽ വെള്ളം കാട്ടിലേക്ക് കയറുന്നതാണ്. അതിനുശേഷം അവരെല്ലാവരും കൂടെ കൊക്കിന്റെ അടുത്തേക്ക് പോയി.
കൊക്കേ, നീ മഴവെള്ളം പോകാൻ വേണ്ടി ഒരു കനാല് നീ ഉണ്ടാക്കിക്കൊണ്ടിരുന്നില്ലേ? ഏ, ഇത്തവണ വെള്ളം വളരെ വേഗത്തിൽ ഉയരുന്നുണ്ട്. അതെങ്ങനെ സംഭവിച്ചു? ഞാൻ വളരെ നന്നായിട്ടാണല്ലോ കനാലുണ്ടാക്കിയത്. വെള്ളം കെട്ടി നിൽക്കാൻ ഒരു വഴിയില്ലല്ലോ. ഏ?
പിന്നെയും മഴ കൂടിക്കൊണ്ടിരുന്നു. കാട്ടിലേക്ക് വെള്ളം അധികമായി വരാൻ തുടങ്ങി. കാണ്ടാമൃഗത്തിന്റെ ഗുഹ വളരെ ഉയരത്തിലായിരുന്നു. പക്ഷേ ഇത്തവണ വെള്ളം അതിന്റെ ഗുഹയിലും എത്തി. വെള്ളം ഉയർന്ന് ഗുഹയുടെ പകുതി വരെയായി. അപ്പോൾ എല്ലാ മൃഗങ്ങളും കൊക്കിനെയും കൂട്ടി നല്ല ഉയരമുള്ള ഒരു സ്ഥലത്ത് പോയി നിന്നു. വെള്ളം വളരെ വേഗം ഉയർന്നു വന്നുകൊണ്ടേയിരുന്നു. ആനയ്ക്ക് മാത്രമേ ആ വെള്ളത്തിലൂടെ നടക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അതിന്റെയും കഴുത്തുവരേക്കും വെള്ളമുയർന്നു.